കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിലെ കണക്ക് കണ്ട് ഇടതു വലത് കേന്ദ്രങ്ങളിലെ നേതാക്കന്മാർ ഞെട്ടിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മുടെ സാധാരണക്കാരായ കേരളത്തിലെ പൊതുസമൂഹം അറിയുന്നുമില്ല. നമ്മൾ ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച്, ആ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ഒരു താമര വിരിയില്ല, അതേപോലെ തന്നെ ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല, ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കുമെന്നൊക്കെ ഇടതു വലത് നേതാക്കന്മാർ മുതൽ സോഷ്യൽ മീഡിയയിലെ ആളുകൾ മുതൽ അതേപോലെ തന്നെ സകല മാധ്യമ പ്രവർത്തകരും ബഹുഭൂരിപക്ഷം മാധ്യമ സ്ഥാപനങ്ങളും സകല ആളുകളും ഇത് തന്നെയായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ അവരൊക്കെ ഇനി ഒരക്കൗണ്ട് തുറക്കില്ല, ഞങ്ങൾ ജയിക്കും, നിങ്ങൾ പരാജയപ്പെടും എന്ന രീതിയിലേക്ക് ചർച്ച എത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭയിലേക്ക് വളരെ കൃത്യമായിട്ട് 20 ആളുകളെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വളർന്നു എന്ന വ്യക്തമായ സൂചനയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിയമസഭാ സീറ്റുകളിൽ ഒന്നാമതായിട്ട് 11 മണ്ഡലങ്ങളിൽ എത്തിയിരിക്കുന്നു. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഈ ഒന്നാം സ്ഥാനത്തായിട്ട് ഭാരതീയ ജനതാ പാർട്ടി എത്തി നിൽക്കുന്നത് എന്ന്. 1 തൃശ്ശൂര്, 2 നാട്ടിക, 3 ഇരിങ്ങാലക്കുട, 4 പുതുക്കാട്, 5 കഴക്കൂട്ടം, 6 വട്ടിയൂർക്കാവ്, 7 നേമം, 8 ആറ്റിങ്ങൽ, 9 കാട്ടാക്കട, 10 മണലൂര്, 11 ഒല്ലൂര്. ഈ ഒരു 11 മണ്ഡലങ്ങളിൽ നിയമസഭകളിൽ ഒന്നാമതായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ 9 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. 1 തിരുവനന്തപുരം, 2 കോവളം, 3 നെയ്യാറ്റിൻകര, 4 ഹരിപ്പാട്, 5 കായംകുളം, 6 പാലക്കാട്, 7 മഞ്ചേശ്വരം, 8 കാസർഗോഡ്, 9 ഗുരുവായൂർ. ഈ 9 സീറ്റുകൾ രണ്ടാം സ്ഥാനത്തും അതേപോലെ തന്നെ 11 സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? ഇത് പ്രധാനപ്പെട്ട ചർച്ച ചെയ്യേണ്ട ഒരു യാഥാർത്ഥ്യമല്ലേ? കേരളത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ തന്നെ മറച്ചു പിടിച്ചാണ് നമ്മുടെ കേരളത്തിലെ സകല ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു 20 സീറ്റുകളിലൊക്കെ കൃത്യമായിട്ട് ഈ ഒരു ഭാരതീയ ജനതാ പാർട്ടി എത്തുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ വളരെ വലിയൊരു മാറ്റമുണ്ടാവുമെന്നതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. താമര വിരിയില്ല എന്ന് പറഞ്ഞതിനപ്പുറം താമരയല്ല ജയിക്കുക എന്നതിലേക്ക് ഈ ഒരു തിരഞ്ഞെടുപ്പോട് കൂടിയിട്ട് കേരളത്തിലൊരു ചിത്രം വന്നു എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കുക. കമന്റുകൾ ഒരു അക്കൗണ്ടും തുറക്കില്ല എന്ന് പറയുന്നവർ സത്യസന്ധമായി പറഞ്ഞാൽ കരയാൻ തയ്യാറായിക്കോളൂ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എന്ന് മാത്രമേ പറയാനുള്ളൂ.